Doctor സരിനെതിരെ ഒരു ആരോപണം അടിച്ചിറക്കിയ raga ranjini, അതാരാണ്, എന്താണ്, ആ വ്യക്തിയുടെ വിശ്വാസ്യത എന്താണ്, ഇതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. രാജൻ ജോസഫ് എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ പുറത്തുവിട്ട ആ ഓഡിയോ നിങ്ങൾ കേൾക്കണം. ഒരു കമ്മ്യൂണിറ്റിയെ ഒന്നടങ്കം അടച്ചധിക്ഷേപിക്കാനല്ല, പക്ഷേ ഷാഫിയുടെയും മാങ്ങാണ്ടിയുടെയും ഉറ്റ സുഹൃത്തായിട്ടുള്ള രണ്ടുപേരുടെയും ചങ്ക് ബ്രോ ആയിട്ടുള്ള ഒരു വ്യക്തി മാങ്ങാണ്ടി ലീലാവിലാസങ്ങൾ പുറത്തു വന്നപ്പോൾ ആ വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉറക്കെ പ്രതികരണം കൊടുത്ത സരിനെ വായടപ്പിക്കാൻ ചെയ്ത ആ ഒരു വൃത്തികെട്ട നാടകം അത് പ്ലാൻ ചെയ്തു എന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്നാൽ അത് ദുരുദ്ദേശത്തോടു കൂടിയാണ്. ഞാനോ നാറി നിന്നെയും ഞാൻ നാറ്റിക്കും, അതിനും എനിക്ക് മടിയില്ല എന്നുള്ള കേരളത്തിലെ രണ്ട് രാഷ്ട്രീയ ഫ്രോഡുകളുടെ തലയിലുദിച്ച ആ സന്ദേശം സിനിമാ മോഡൽ ആണെന്ന് പറയേണ്ടി വരികയാണ്. അപ്പോൾ രാഗാരഞ്ജിനിയുടെ ഓഡിയോ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. ചില പച്ച അശ്ലീലങ്ങൾ ഉള്ളതുകൊണ്ട് പരിപൂർണമായി അത് കേൾപ്പിക്കാൻ കഴിയില്ല. ഒപ്പം ഒരു ദൃശ്യം കൂടി പങ്കുവെക്കുന്നുണ്ട്. അത് കണ്ടതിനും കേട്ടതിനു ശേഷം നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. ഒരിക്കൽ കൂടി പറയുന്നു, ഇതൊരിക്കലും ഒരു കമ്മ്യൂണിറ്റി ഒന്നടങ്കം ആക്ഷേപിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. പക്ഷേ അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചിലർ രാഷ്ട്രീയം കളിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിൻ്റെ പിന്നിലെ ദുരുദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കണം. അവർ കളിക്കുന്ന ആ സന്ദേശ സിനിമാ സ്റ്റൈൽ എന്താണെന്ന് ജനം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് ആ വ്യക്തിയെക്കുറിച്ച് കിട്ടിയ ഈ ഓഡിയോയും ഈ ദൃശ്യവും നിങ്ങളെ കാട്ടുന്നത്.
കൂടെ വന്നവരും എത്ര എത്ര കേസുകൾ എനിക്കുണ്ട് ഇല്ലേ?
ഉം. ഉം.
ഏ അല്ല ഇല്ലേ?
അപ്പൊ ഞാനിപ്പോ എനിക്ക് സ്പോർട്ട് എനിക്ക് ചെയ്- ഞാൻ ദന്ത ദന്തയ്ക്ക് നിൽക്കും മോളെ. എനിക്ക് ദന്ത- എനിക്ക് ജോലി ഉണ്ട്, ഞാൻ ദന്തയ്ക്ക്. ഞാൻ പെണ്ണായത് വെറുതെ അല്ല. പത്ത് എഴുപതിനായിരം രൂപ ശമ്പളം കളഞ്ഞിട്ട് ഞാൻ ഈ റോഡിലോട്ട് ഇറങ്ങി.
ആ
എനിക്ക് ഓരോ ആണുങ്ങളെ വേണം മോളെ, ഓരോ ദിവസം ഓരോ ആണുങ്ങളെ വേണം. ഞാൻ വടി ഇടിച്ചാലും പോയി റോഡിൽ പോയി ദന്തയ്ക്ക് നിൽക്കും. എന്നെ ദന്തയ്ക്ക് നിൽക്കുന്ന ഹണി പറഞ്ഞാലും ഞാൻ ദന്തയ്ക്ക് ത-
സോറി, നിങ്ങൾ ഓരോ ആണുങ്ങളെ വേണ്ടതല്ല, വേറെ പലരോടും വേറെ പലരുടെ റെക്കോർഡിലും നിങ്ങൾ ഒരു ദിവസം രണ്ടെങ്കിലും വേണമെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞേക്കണ വോയിസ് റെക്കോർഡ് കേട്ടു.
ഞാൻ പറ- ആ നിക്കും നിക്കും. ഞാൻ എഴുപത് വയസ്സായാലും വടി ഇടിച്ചാലും പോയി നിൽക്കും. ആ ഉം.
എന്റെ വാതാ,
ഞാൻ പറഞ്ഞ മരിക്കുന്ന സമയത്ത് രണ്ട് കിലോ വായി വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആണോ?
ആ
റബ്ബറിന് മേടിക്കാൻ കിട്ടും.
പിന്നെന്തിനാ ഞാൻ ഇത്ര എടി മോളെ, ഈ നാല് ഫുഡും നാല് ഡ്രസ്സും നാല് രണ്ട് കാറും കാണുന്നതിന് പെട്ട് എന്റെ നീ ചെറിയ ലോകം വലിയ ലോകം എന്ന് പറഞ്ഞ സിനിമ എടുത്തു നോക്കി. എന്റെ വല്യച്ഛന് ഉണ്ടായത് കാറുണ്ടായിരുന്ന കാലം. എന്റെ അമ്മ അച്ഛന്റെ അച്ഛൻ കസ്റ്റംസ് ഓഫീസറാണ്, എന്റെ അച്ഛൻ ആർമി ഓഫീസറാണ്, എന്റെ അമ്മയുടെ ചേട്ടത്തി ഏഹ് ഡിഫൻസിലാണ്. ഞാൻ നല്ല കുടുംബത്തിൽ നല്ല ആഹാരം കഴിച്ച് നല്ല രീതി ജീവിച്ചതാണ്, നല്ല വിദ്യാഭ്യാസം തന്നതാണ്. അല്ലാതെ റോഡ് നിന്റെ കാര്യമല്ല പറഞ്ഞേ, ബാക്കിയുള്ളവര് പറഞ്ഞ് എന്നെ പുച്ഛിക്കുന്നീ പുച്ഛിച്ചോട്ടെ മോളെ.
ഞാനും അത്യാവശ്യം വിദ്യാഭ്യാസത്തിന് കുറവായിരുന്നു, എന്നാ പോലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ജീവിച്ച.
ഈ റോഡിൽ കണ്ട കുണ്ടിത്തീട്ടം എടുത്ത് തിന്ന് സൂചിച്ച് വലിയ ഷോ കാണിച്ചിട്ട് എന്നെ പുച്ഛിക്കുന്നെങ്കിൽ പുച്ഛിച്ചോട്ടെ, എനിക്ക് ഒരു നാണക്കേടുമില്ല. ഏ
ആ, ആരെ തീറ്റ കൊടുത്തിരുന്നേ?
ഉം?
ഉം?
ആരാ ഈ തീ- സത്യസന്ധനും നീതിമാനുമാണ് ദൈവം.
ഉണ്ട്, മനസ്സിലായോ? ഏ? ആ? ആ എനിക്ക് നിന്നോട് ഒരു- നിനക്ക് എന്നോട് എന്താ ശത്രുത?
ആ.
നിന്നെ പാർട്ടിയിൽ നിന്ന് പുറത്തേക്കുന്നത് ഞാനല്ല, അരുണിമയാണ്. ഏ തിരിച്ചെടുക്കേണ്ടത് അവളാണ്. എനിക്ക് പറ്റാത്ത, എനിക്കത് പറ്റില്ല എന്നുള്ളത് എനിക്ക് നല്ലപോലെ അറിയാലോ.
ഉം.
ഏ എനിക്കല്ല, ഞാൻ പാർട്ടിയിൽ നിന്ന് നിനക്ക് വേണ്ടി ഞാൻ റിസൈൻ ചെയ്ത് പോണോ? അത് വേണമെങ്കിൽ ഞാൻ ചെയ്തേക്കാം.
ഇത് എനിക്ക് വേണ്ടി വേണ്ട. എനിക്ക് ഇപ്പൊ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ എം പിനെ വിളിക്കാനും കേരളത്തില് നിന്ന ഒരു പ്രതിനിധി ഒരു കേന്ദ്രമന്ത്രിയുടെ അങ്ങേരെ വിളിക്കാനും ഉള്ള ഓപ്ഷൻ ഉണ്ട്.
നിനക്ക് സന്തോഷമാണെങ്കിൽ ഞാൻ റിസൈൻ ചെയ്തേക്കാം. എനിക്കതല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏ
പല നോൺ കമ്മ്യൂണിറ്റിയായ പലരും സുരേഷ് ഗോപിയുടെ നമ്പർ ചോദിച്ചും സുരേഷ് ഗോപി പി എനെ ചോദിച്ചും പലവിധ ഹെൽപ്പുകൾക്ക് അമൃതയിലെ ഡോക്ടറടക്കം എന്നെ വിളിക്കാറുണ്ട്. മോളെ ഇങ്ങനെ വിളിക്കാൻ ഇന്ന കാര്യം കാര്യമുണ്ട്, ഇന്ന പോലെ ചെയ്യാമോ, ഇപ്പൊ അഡ്മിഷന് വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്.
ഉം. ഉം. ആ ആ പിന്നെന്തിനാണ് നിനക്ക് ആവശ്യം?
അപ്പൊ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ആരുടെ ഒന്നും കണ്ടിട്ടല്ല, അത് പൊട്ടയാണോ പൊട്ടാത്താണോ നോക്കിയിട്ടല്ല.
എന്താ നിനക്ക് ആകെയുള്ള ദേഷ്യം അതല്ലേ ഉള്ളൂ. അല്ല, നീ ഞാനായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. നിന്നെ പാർട്ടിന്ന് പുറത്തേക്ക് ഞാനല്ല.
അല്ല, പക്ഷെ ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്കൊരു വിഷമം തോന്നി. ശിവയുടെ അടുത്ത് ഇങ്ങനെ നിങ്ങൾ പറഞ്ഞു റെക്കോർഡ് അയച്ചു കൊടുക്കുന്നൊക്കെ പറയുമ്പോ പുള്ളി ശിവചേട്ടനെ
ആയിക്കോട്ടെ, നിനക്ക് എന്നോട് ചോദിക്കാമല്ലോ. അവൾ അവൻ പറഞ്ഞ് സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞോണ്ട് എനിക്ക് സങ്കടം വരത്തില്ലേ? അർപ്പിത അങ്ങനെ ചെയ്യത്തില്ലെന്ന് എല്ലാരും പറയും, മനസ്സിലായോ? അപ്പൊ ഞാൻ ചെയ്യാത്ത കാര്യം പറഞ്ഞെന്ന് എന്റെ മക്കളെ ബോധിപ്പിക്കേണ്ട എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് ഞാൻ അതിനു വേണ്ടിയിട്ടല്ല. നാളെ അർപ്പിതയായിട്ട് എന്താ ബന്ധമില്ല എന്ന് പറയുമ്പോ നീ ഇത് നീ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ പഴയ ഗുരുവായ സ്ത്രീ ഇങ്ങനെ പറഞ്ഞെന്ന്. എല്ലാവർക്കും അറിയാം നീ എന്നോട്ട് നല്ല പ്രശ്നമാണ്, നിനക്ക് എന്നോട് ശത്രുതയാണെന്ന്.
അയ്യോ, അതൊക്കെ ഞാൻ അപ്പപ്പ കളയുന്ന കാര്യങ്ങൾ എന്റെ പൊന്നോ.
എനിക്ക് നിന്നോടില്ല. ആ അല്ലല്ല, അപ്പൊ അത് എനിക്ക് പിന്നെ എനിക്ക് മോളെ നീ കാണിക്കുന്ന ഗുണ്ടായിസം തിരിച്ച് എനിക്ക് കാണിക്കാൻ അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല.
ഞാൻ നിങ്ങളുടെ അടുത്ത് എന്ത് ഗുണ്ടായിത്തല്ലേ കാണിച്ചേ?
നിന്നേക്കാൾ ഞാൻ പറ- ഞാൻ അന്നയോട് അന്നയോട് പറയുന്നതാ. എന്നെ എന്നെ ഇതിലും വലിയ ഗുണ്ടായിട്ട് നീ ഈ കളിച്ചതിന്റെ കളിയൊക്കെ പറയേ പണ്ടേ ഞാൻ ഈ കളി നിർത്തിയതാണ്.
ആ നമ്മൾ രണ്ടുപേരും ഒരു പ്രായമല്ലല്ലോ.
പക്ഷെ ഞാൻ എന്താണെന്നറിയാവോ, ജയിലിൽ വരെ പോയി എന്റെ അമ്മ എന്നൊരു സ്ത്രീയെ മാത്രം ആലോചിച്ചിട്ടാ നീ കാണിച്ചപ്പോഴൊക്കെ എനിക്ക് ഞാൻ മിണ്ടാതിരുന്ന, മനസ്സിലായോ? നിന്നെക്കാളും വലിയ നൂറ് ഓണം കണ്ട് കേരളത്തിന്റെ വെളിയിൽ പല ജില്ലയിലും പോയി പല ഹി- പല ആൾക്കാരോട് സഹകരിച്ചിട്ടുള്ളത്. പക്ഷേ വേറെ ഒരു പൊട്ടയ്ക്ക് വേണ്ടി എന്റെ ജീവിതം കളയാ, എന്റെ അമ്മ ജീവനോട് ഇരിക്കുന്നവരെ ഞാൻ ചെയ്യത്തില്ല. നീ കുത്തിയാലും അടിച്ചാലും ഞാൻ കേട്ടോണ്ടിരിക്കും. കാരണം എന്റെ അമ്മ എന്ന് പറഞ്ഞൊരു സ്ത്രീയെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, എന്നെ അംഗീകരിച്ച ഒരു സ്ത്രീയാണ്.
ഞാനും എന്റെ അമ്മയെന്ന് പറഞ്ഞ സ്ത്രീയെ സ്നേഹിക്കുന്നുണ്ട്.
അല്ലാതെ നിന്നെ പേടിച്ചിട്ടോ അല്ല നീ കാണിക്കുന്നതൊന്നും എനിക്ക് തിരിച്ച് കാണിക്കാൻ.
അല്ല, എന്നെ പേടിക്കണ എന്തിനാ? ഞാൻ